ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി ഐറ്റം ടേസ്റ്റ് ചെയ്താലോ?
ഇതാണ് മക്കളെ waveffles എന്ന് പറയുന്ന സംഭവം. ഞാനിത് കേട്ടിട്ടേ ഉള്ളൂ, ഇതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയത്തില്ല. ഇവർക്ക് ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഞാൻ ഇവരുടെ മെനു കാർഡൊന്ന് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ മെനു കാർഡിനകത്ത് കുറേ ഐറ്റംസ് എഴുതിയിട്ടുണ്ട് കേട്ടോ. വായിക്കൊള്ളാൻ വയ്യാത്ത കുറേ പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേതാണ് സംഭവം എനിക്ക് വേണ്ടതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, കാരണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവരുടെ സ്പെഷ്യൽ, ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളത് തന്നെ waveffless സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തകൃതിയായിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്ട് ഇതേ കണക്ക് സംഭവങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ജസ്റ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് കാറ്റൊക്കെ കൊള്ളിച്ച് നല്ല ചൂടൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിനകത്ത് കുറേ ചോക്ലേറ്റിൻ്റെ സിറപ്പൊക്കെ തേച്ച്, പല വെറൈറ്റിയിലുള്ള ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റ്, അങ്ങനെ കുറേ ചോക്ലേറ്റിൻ്റെ സിറപ്പുകൾ ഇവർ മിക്സ് ചെയ്ത് തേക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ഈ രണ്ട് സംഭവത്തിനകത്ത് തേച്ചിട്ട് ഇത് ജസ്റ്റ് ഒരുമിച്ച് പ്രസ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ പിന്നെ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഈ ഒരു നല്ല ഇച്ചിരി അത്രയും അങ്ങ് സിറപ്പല്ലാത്ത രീതിയിൽ ഇച്ചിരി നല്ല കട്ടിക്കുള്ള സംഭവം ചോക്ലേറ്റ് തേച്ച് വെച്ച്, പിന്നെ സൈഡിൽ റോബസ്റ്റ പഴമൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ചോക്ലേറ്റ് സിറപ്പൊക്കെ തേച്ച് ഗാർണിഷൊക്കെ ചെയ്ത് അതിൻ്റെ മേളിൽ നല്ല അരി കട്ടയ്ക്കുള്ള ഐസ്ക്രീമൊക്കെ വെച്ച് ബിസ്ക്കറ്റൊക്കെ വെച്ച് കുറച്ച് സ്പ്രിങ്കിൾസും ചോക്ലേറ്റും ഒക്കെ ആഡ് ചെയ്ത് അതിനങ്ങനെ സോഫ്റ്റ് ചോക്ലേറ്റൊക്കെ വെച്ച് നല്ലതുപോലെ ഗാർണിഷ് ചെയ്തൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാണാനൊക്കെ അടിപൊളി സംഭവമാണ്, നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്തേക്കുന്നുണ്ട്. ഇനി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം.
അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഒരു വേഫ്ലെസിൻ്റെ സ്പെഷ്യൽ ഐറ്റമാണിത്. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഐസ്ക്രീമും ചോക്ലേറ്റും എല്ലാം കൂടെ ചേർന്ന് അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് മാത്രമല്ല കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് ഇനി ഐറ്റംസ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അത് മാത്രമല്ല ഇവിടുത്തെ ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊന്ന് തീർക്കണ്ടേ, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം കേട്ടോ.
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊല്ലം കരിക്കോട് ജംഗ്ഷൻ കഴിഞ്ഞ് പഴയ ബസ് സ്റ്റാൻഡിനടുത്താണ്. അപ്പോൾ ഇതിലേക്കൂടെ പോകുന്നവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.